Hello, welcome to JANBERRIES. ഇന്ന് നമുക്ക് ബീഫ് സമൂസ റെസിപ്പി എങ്ങനെ നോക്കാം. അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1/2 കിലോ ബീഫാണ്. അത് നമുക്ക് ഒരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് അതിനാവശ്യമായിട്ടുള്ള മസാലകൾ ചേർത്ത് അത് വേവിച്ചെടുക്കാം. അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ള മസാലകൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, 3 ഗ്രാമ്പു, ഉപ്പ് എന്നിവ ചേർത്ത് നമുക്ക് നന്നായി മിക്സ് ചെയ്ത് വെക്കാം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ബീഫ് ഇവിടെ നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ടൊരു പാൻ വെച്ച് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഫ്രൈ ആവേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് കളറ് മാറിയാൽ മതി. അതിലേക്ക് ഞാൻ ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുത്ത് ഒന്ന് സ്ക്യൂസ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് കളറ് മാറുന്നവരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്ത് ചൂടാറിയതിന് ശേഷം നമുക്ക് ഈ ഒരു രൂപത്തിൽ ഒന്ന് ക്രഷ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്കതിലേക്കുള്ള മസാല തയ്യാറാക്കാം. അതിന് പച്ചമുളക്, മല്ലിച്ചപ്പ്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി, 2 മീഡിയം സൈസിലുള്ള ഉള്ളി എന്നിവ നന്നായി ചെറുതാക്കി അരിഞ്ഞ് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഗരം മസാല നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. നേരത്തെ മാറ്റി വെച്ച ബീഫ് ക്രഷ് ചെയ്തത് ഇതിലേക്കിട്ട് നന്നായി മിക്സ് ചെയ്ത് നമുക്കിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് സമൂസ ഷീറ്റ് റെഡിയാക്കണം. അതിനായി ഞാനിവിടെ 250 ml 2 കപ്പാണ് മൈദ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ചെറിയ ചൂടിലുള്ള വെള്ളം ചേർത്ത് നന്നായി കുഴച്ച് മാറ്റി വെക്കുക. മാവ് നല്ല രീതിയിൽ നമുക്കിവിടെ കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നല്ല രീതിയിൽ നമുക്ക് ഷീറ്റ് പരത്തിയെടുക്കാം. പരത്തിയെടുത്തതിന് ശേഷം ഞാനിവിടെ നാലായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇതേ രീതിയിൽ തന്നെ ബാക്കിയുള്ളതും നമുക്ക് പരത്തി മാറ്റി വെക്കാം. ഇതിന് ശേഷം നേരത്തെ ഉണ്ടാക്കി വെച്ച ബീഫിൻ്റെ മിക്സ് നമുക്ക് ഈ ഷീറ്റിലേക്ക് നിറച്ചു കൊടുക്കാം.
ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ നമുക്ക് ചെയ്ത് മാറ്റി വെക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സമോസയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.